നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല താലൂക്കിൽ കിഴക്കൻ മുത്തൂർ. കിഴക്കൻ മുത്തൂരിൽ നിന്ന് കവിയൂർ റോഡിൽ വരുമ്പം ആദ്യം കാണുന്ന വലത്തോട്ടുള്ള വഴിയിൽ എം ഡി എൽ പി സ്കൂളിന് സമീപത്ത് എട്ട് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് നാലര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ലാൻഡിൻ്റെ വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. ഇതുപോലെയുള്ള വീട്, വസ്തു, റബ്ബർ തോട്ടങ്ങൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, commercial land, farm house, farm, റിസോർട്ടുകൾ ഏതുമായിക്കോട്ടെ പരസ്യപ്പെടുത്തി വിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഞങ്ങൾ വഴിയുള്ള ഇടപാടുകൾക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.